നമസ്കാരം. ഹേമ കമ്മിറ്റി, അമ്മ, സിദ്ദിഖ്, ജയസൂര്യ, രഞ്ജിത്ത്, ഇടവേള ബാബു, ബാബുരാജ്, ഇങ്ങനെയുള്ള എണ്ണിയാൽ തീരാത്ത ഒരു ലിസ്റ്റ്. അതിനപ്പുറത്ത് ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ ഒരു സംഘടന, പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പരാതി, പ്രൊഡ്യൂസർമാരുടെ അടുത്തുനിന്നുണ്ടായ അപമര്യാദയുള്ള പെരുമാറ്റം, ഡയറക്ടർമാരുടെ അടുത്തുള്ള അപമര്യാദയുള്ള പെരുമാറ്റം, അത് കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ളതിനെ കുറിച്ചുള്ളത്, മൊത്തത്തിൽ വൻ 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 ഭിന്നിപ്പാണ് ഇപ്പോ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭിന്നിപ്പെന്ന് പറഞ്ഞാൽ അറിയാലോ, കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, പെണ്ണ്, ഇതെല്ലാം സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്നൊരു പരക്കെ ആക്ഷേപം പണ്ടുണ്ടായിരുന്നു. അതിനെല്ലാം സ്വാധീകരിക്കുന്ന തരത്തിലുള്ള ഒരു ന്യൂസുകളും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നിലവിൽ ഫിലിം ഇൻഡസ്ട്രി നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രമുഖർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കുറെ പേരുടെ പേര് വെളിയിൽ വന്നിട്ടില്ല, ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന പെൺകുട്ടികൾ ഇപ്പോഴും ന്യൂസ് ചാനലിൽ വന്നിട്ട് കുറെ ആരോപണങ്ങൾ നിലവിൽ വരുന്നുണ്ട്, ആരോപിക്കണം അവരിങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പക്ഷെ പേര് അറിയില്ല. അതങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഡയറക്ടറിന്റെ പേര് പറയില്ല, സിനിമ ഏതാണെന്ന് പറയില്ല. ഇതാണിപ്പോ കുറച്ചു പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ല, പേഴ്സണലി അവർക്ക് അനുഭവം ഉണ്ട് ഉള്ളവര് കറക്റ്റായിട്ട് ഇന്ന ആൾ എന്നെ ഇങ്ങനെ ചെയ്തു, ഇന്ന ആൾ ഇങ്ങനെ വന്ന് മുട്ടി, ഇങ്ങനെ ആൾ ഇന്ന എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇന്ന ആൾ എൻ്റെ അടുത്ത് ഇന്ന അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് വെളിയിലും വരുന്നുണ്ട്. അങ്ങനെ വെളിയിൽ വരുന്നതിനുപരി ഇത് വെറും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പേര് പറയില്ല, അല്ലെങ്കിൽ ഞാൻ അതങ്ങനെ പറയില്ല, ഇങ്ങനെ പറയില്ല പറഞ്ഞു. അനുഭവം ഉണ്ടെങ്കിൽ അത് പറയണം, എത്ത് തെളിവോടെ. അല്ലാന്നുണ്ടെങ്കിൽ ആരോപണത്തിൽ വെറുതെ ഒരു ചോദ്യചിഹ്നം പോലെ നിർത്തിക്കാൻ പറ്റില്ല. കാരണം ഒരു സിനിമ, ഇന്നൊരു സിനിമ സെറ്റിൽ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, പക്ഷെ ഞാൻ അയാളുടെ പേര് പറയില്ല എന്ന് പറയുമ്പോൾ അതിൽ പ്രവർത്തിച്ച എല്ലാവരും സംശയത്തിന്റെ നില നിഴലിൽ നിൽക്കുകയാണ്. അതാരും മനസ്സിലാക്കുന്നില്ല. എല്ലാവരും നല്ല രീതിയിൽ പോയവരും മോശം രീതിയിൽ പോയവരും ഇവരെല്ലാവരും ഒറ്റ വ്യൂ പോയിന്റിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ശരത് കുമാറിന്റെ വൈഫ് ഇതേപോലെ ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് സൈറ്റില് സെറ്റില് കാരവാനിൽ പോയ മൊത്തത്തിൽ ഒളി ക്യാമറയാണ്. അത് ഞാൻ എനിക്ക് പേഴ്സണലി അത് അറിയാം, പക്ഷെ ഏതാണ് ആരാണെന്ന് പറയില്ല എന്നൊക്കെ ഒന്ന് പറയുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ട് രാമലീലയാണെന്നും അതിന്റെ അപ്പുറത്ത് നിന്ന് സംസാരിച്ചതും ചിരിച്ചതും നമ്മുടെ മുകേഷ് ആണെന്നുള്ളതെല്ലാം മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഇന്റർവ്യൂ മുകേഷ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. പക്ഷെ എന്താ കാര്യം എന്നുള്ളത് അറിയില്ല. പുള്ളിക്കാരി വന്ന് പറയുമ്പോഴാണ് ഓ ഒളി ക്യാമറ വെച്ചു, എല്ലാവരെയും ദൃശ്യങ്ങൾ കണ്ട് ചിരിക്കുകയാണെന്നുള്ള ലെവലിൽ വരെ സംസാരം നിലവിലുണ്ടായത്. പക്ഷെ പേര് പറയില്ല. അതാണ് അനുഭവം ഉണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ പേരടക്കം വരും. വെറുതെ ഒരു ആരോപണം കൊണ്ടുവന്നിട്ടായില്ല. കാരണം ഇപ്പോഴും എല്ലാവരും സിദ്ദിഖ് ആയിക്കോട്ടെ, ജയസൂര്യ ആയിക്കോട്ടെ, രഞ്ജിത്ത് ആയിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഇപ്പോഴും കുറ്റം ആരോപിക്കപ്പെട്ടവരാണ്.
ഈ പറയുന്ന കേസുകളെല്ലാം കോടതി നിൽക്കുന്നതാണ്. ഈ കോടതിയിൽ നിന്ന് കോടതി തീരുമാനിക്കുന്നതാണ്. സ- എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനിക്കേണ്ടതിൽ ആരാണ് കുറ്റക്കാർ, ആരാണ് നിരപരാധി നല്ലതെന്നുള്ളത്. പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇത് ഏറ്റവും വലിയൊരു ആ, കുറ്റകൃത്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത് സിനിമ ഇൻഡസ്ട്രിയിൽ. എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കും. സിനിമ ഇൻഡസ്ട്രി പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ആ, പെട്ടെന്ന് ആളുകൾക്ക് ആളുകളോട് എത്തുന്ന ഒരു മാധ്യമമായതുകൊണ്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ മൊത്തത്തിൽ വെളിപാട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊത്തത്തിൽ വെളിപാട് എന്ന നിലയിൽ, ആ, വെളിപ്പെടുത്തിയിരിക്കുകയാണ് എല്ലാവരും. ആ ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല കടുത്ത ശിക്ഷ തന്നെ കിട്ടണം, മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണം. അതല്ല ഇതെല്ലാം ഒരു ഫേക്ക് അലിഗേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികൾക്കും അതേ രീതിയിലുള്ള മാതൃകാ ശിക്ഷ ലഭിക്കണം എന്ന് പൃഥ്വിരാജ് അതിന്റെ ഒരു ഉറച്ച നിലപാടിൽ നിന്നു. ആ നിലപാടിൽ തന്നെയാണ് കേരളത്തിലെ ഓരോരോ ആ, പ്രേക്ഷകനും ഓരോരോ പൊതുജനങ്ങളും നിൽക്കുന്നത് നിൽക്കുന്നത്. ആരോപണമാണെങ്കിൽ ആരോപണത്തിന്റെ വഴിയെ പോവുക, അതല്ല ഇതൊരു ഫേക്ക് ആണെങ്കിൽ അതിന്റെ രീതിയിലും ആ, അതിന്റെ ഒറിജിനാലിറ്റി മനസ്സിലാക്കിയിട്ട് അതാണെങ്കിൽ അതിന്റെ രീതിയിലുള്ള നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെ ഇപ്പോഴും പറയാനുള്ളൂ. അതിനിടയ്ക്ക് അമ്മയിൽ കൂട്ടരാജി ഉണ്ടായി. MOHANLAL മൊത്തത്തിൽ കൈയൊഴിഞ്ഞ പോലെയാണ്, പ്രസിഡന്റ് സ്ഥാനം കൈയൊഴിഞ്ഞ പോലെയാണ്. പുള്ളിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല പണ്ടും. ആ, ഞാനങ്ങനെ രാജിവെക്കുക കുഴപ്പമില്ല പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കാരണം പുള്ളിക്ക് ഒരു ഉത്തരവാദിത്തം ഇങ്ങനെയുള്ള കോൺട്രവേഴ്സിലൊന്നും തലയിടാൻ ചിലപ്പോൾ ആഗ്രഹിക്കില്ല എന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. കാരണം MOHANLAL എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഇത്രയും വലിയൊരു കോൺട്രവേഴ്സിന്റെ ഒരു തലപ്പത്ത് നമ്മൾ മുൻപൊന്നും കണ്ടിട്ടില്ല. ആ, പുള്ളിക്ക് അതായിരിക്കും. ആ, പുള്ളി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിലവിൽ ചെന്നൈയിൽ, ഗുജറാത്ത് ആ സ്ഥലങ്ങളിൽ എവിടെയായിരുന്നു. അപ്പോൾ പുള്ളി അവിടുന്ന് രാജിവെച്ചു എന്നൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു ലെറ്റർ പാഡിൽ പുള്ളിക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അത് എന്തിനാ ഏതിനെന്നൊന്നും ഒരു തരത്തിലും ആരും പ്രതികരിക്കാൻ നിലവിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല. ആ, ഇന്നലെ ആ, പുള്ളിക്കാരൻ അവിടെ തിരുവനന്തപുരത്ത് എന്തോ പരിപാടിക്ക് വന്നു. നമ്മുടെ ക്രിക്കറ്റ് ലീഗിന്റെ എന്തൊരു ക്ലബിന്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ട് വന്നപ്പോൾ രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ ആ ഒരു വേദി, ക്രിക്കറ്റ് ഫുട്ബോളിന്റെ ആ ഒരു ഫുട്ബോൾ ക്ലബിന്റെ ആ ഒരു വേദി ഈ ഒരു ആ, ചോദ്യോത്തരങ്ങൾക്ക് ആ, മാറ്റിവെച്ചാൽ നമുക്ക് നമുക്കിങ്ങനെ കണ്ടു, ആ, MOHANLAL എന്ന് പറഞ്ഞ വ്യക്തി അവിടെ എന്താ സംസാരിച്ചത്, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപരമാണോ നിരുത്തരവാദിത്തപരമായിട്ടാണോ പെരുമാറിയെന്നുള്ളത് നമ്മൾ കണ്ടു. അതിലെനിക്ക് മനസ്സിലായത് പുള്ളിക്ക് ഇതൊന്നും ഫേസ് ചെയ്യാനുള്ള ഒരു ആംബിയർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ആയിരിക്കാം, ചിലപ്പോൾ എല്ലാം അറിഞ്ഞ് പറയാനുണ്ടായിട്ടും പറയാത്ത പോലെ ആയിരിക്കും, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ പുള്ളിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല എന്നുള്ളതായിരിക്കാം. എന്ത് നമുക്ക് ഇതായിരിക്കാം. കാരണം ആൾക്കൊരു മറുപടിയില്ല. ഇന്നലെ സംസാരിച്ചപ്പോൾ കുറെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പുള്ളി പറയണത് എന്താണിത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പൊ ഞാൻ ആ വീഡിയോ ദൃശ്യം ഞാനിവിടെ എന്തായാലും പ്ലേ ചെയ്യാം.
കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ്. അതിൻ്റെ നാൽപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാൻ ഇടവരുന്നത്. അതിലധികം വളരെയധികം വിഷമമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാനിത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളല്ല. എനിക്ക് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. ഇത്തരം എന്താ പറയണ്ടേ, ഒരു ഒരു സംസാരത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയുമാണ്. അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. അടുത്തത്, ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു. MOHANLAL എവിടെയായിരുന്നു, ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല. ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായിട്ട് സഞ്ചരിക്കുന്ന ആളാണ്. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് മുഖങ്ങളെ എനിക്കറിയാം. അവരുമായിട്ടൊക്കെ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒളിച്ചോടിപ്പോയിട്ടില്ല. എൻ്റെ പര എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ, ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലില്ലായിരുന്നു. ഞാൻ ഗുജറാത്തിലായിരുന്നു, പിന്നെ ബോംബെയിലായിരുന്നു, മദ്രാസിലായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു. അതിനോടൊപ്പം എൻ്റെ ഒരു ഡെബ്യൂ ഫിലിമായ ബറോസ്, അതൊരു ത്രീ ഡി ഫിലിമാണ്. അതിൻ്റെ ഫൈനൽ മിക്സ് നടക്കുന്ന സമയമാണ്. വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അവരുടെ ഒരു കോൺട്രാക്റ്റാണ്. ആ കോൺട്രാക്ട് കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. അപ്പം അതിൽ അതിൽ നിന്ന് പെട്ടെന്ന് വരാൻ എനിക്ക് സാധിച്ചില്ല. എന്തായാലും എൻ്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു. കാര്യം ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്, അല്ലാതെ വേറെ കാരണങ്ങൾ കൊണ്ടല്ല.
പറഞ്ഞത് പുള്ളിക്ക് എല്ലാവരും അറിഞ്ഞല്ലോ, അങ്ങനെ അമ്മ MOHANLAL എവിടെ, MOHANLAL MOHANLAL ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞ വലിയ ആരോപണങ്ങൾ വരുമ്പോൾ പുള്ളി പുള്ളി സെൽഫായിട്ട് പറഞ്ഞു, ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഇങ്ങനെയാണ് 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 ഇങ്ങനെയാണ്. ആ സംഭവത്തിനെ കുറിച്ച് ചോദിച്ചപ്പോ ആ അന്വേഷിക്കുക, അത് അങ്ങനെയല്ലേ, അത് ഇങ്ങനെയല്ലേ, അത് നോക്കാം, നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇതാണ് പുള്ളി പറയുന്നത്. അല്ലാതെ അതിനൊരു വ്യക്തമായിട്ടുള്ള നിലപാടില്ല പുള്ളിക്ക്. കാരണം കൂടെയുള്ളവരെല്ലാം സഹപ്രവർത്തകരാണ് അതിൽ പെട്ടിരിക്കുന്നതെല്ലാം. അതുകൊണ്ട് പുള്ളിക്ക് ഒന്നും പറയാനുള്ളൊരിതില്ല. കോൺട്രവേഴ്സി ഉണ്ടാ ഉണ്ടാക്കണ്ട എന്നുള്ളതിലാണെന്ന് അറിയില്ല, പക്ഷെ പുള്ളിക്ക് പറയാൻ താല്പര്യമില്ല. അമ്മ പ്രസിഡന്റ് എന്നുള്ള ഒരാള് നേതൃത്വ സ്ഥാനത്തിലിരിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്ത് നടന്നാലും അതിന്റെ അതിന്റെ ഒരു ഇത് തരേണ്ടത് MOHANLAL എന്ന് പറഞ്ഞ വ്യക്തിയാണ്. പക്ഷെ പുള്ളി ആ സ്ഥാനം ഒഴിഞ്ഞപ്പോ പുള്ളി പറയുന്ന ഒരു ഡയലോഗാണ്, എനിക്ക് മാത്രമല്ല ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്, അമ്മയിൽ എല്ലാവർക്കും സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാജിവെച്ചത്. ബാലിശമായിട്ടുള്ള കാര്യമാണ്. ഒരു സംഘടനാ നേതൃത്വത്തിലിരിക്കുമ്പോൾ അത് പറ്റില്ലെങ്കിൽ ആദ്യം തന്നെ പറയണമായിരുന്നു, ഇലക്ഷൻ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പേ പറയണമായിരുന്നു. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നത് ഞാൻ ഞാൻ MOHANLAL എന്ന് പറഞ്ഞ വ്യക്തിനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. പുള്ളിന്റെ പടങ്ങളെല്ലാം കണ്ടിട്ട് പുള്ളിൻ്റെ അടുത്തൊരു ഇഷ്ടം തോന്നിയ ആളാണ്. പക്ഷേ പുള്ളി രണ്ടും കൽപ്പി, കാരണം ഒന്നും ഉത്തരം പറയില്ല എന്നുള്ള ഒരു ലാഘവത്തോടെ തന്നെ പുള്ളി വന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പുള്ളിക്ക് അത് അറിയാത്തതാണോ എന്താണെന്നുള്ള അറിയില്ല. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇന്നതായിരുന്നു, എനിക്ക് വരാൻ പറ്റാത്ത കാര്യം എന്ന് പുള്ളി പറഞ്ഞു. പുള്ളി അവിടുന്ന് സ്കിപ്പായി എല്ലാ ചോദ്യങ്ങളുടെ അടുത്തുനിന്നും ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോയി എന്നല്ലാതെ വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല അവിടെ. എന്നിരുന്നാലും ഇപ്പൊ പറഞ്ഞ അമ്മ എന്ന് പറഞ്ഞത് സ്പ്ലിറ്റ് ആയിരിക്കുകയാണ്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഇനി അതിന്റെ ഒരു പുതിയ നേതൃത്വത്തിലേക്ക് ആര് വരുന്നൊക്കെ അറിയാം. ആ അതിലും അതിനു മുമ്പായിട്ട് ഇനി ആരൊക്കെ ഇതിനകത്തോട്ട് പെടാൻ പോകുന്നു എന്നുള്ളതും വഴിയെ കണ്ടറിയാം. എന്തായാലും MOHANLAL ഇന്റെ പ്രതികരണം വലിയൊരു നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രതികരണമൊന്നുമല്ല, പ്രതികരിച്ചിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഏറ്റവും വലിയത്. എന്തായാലും നമുക്കറിയാം വരും ദിവസങ്ങളിൽ ഇനി ആരൊക്കെ കുടുങ്ങുന്നൊക്കെ അറിയാം. തെറ്റ് ചെയ്താലും ശിക്ഷ അനുഭവിക്കട്ടെ.